നഗരനയ കമ്മീഷന്റെ അന്തിമ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. മന്ത്രി എം ബി രാജേഷും കമ്മീഷൻ അംഗങ്ങളും ചേർന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സംസ്ഥാനം മാലിന്യമുക്ത കേരളത്തിലേക്ക് അടുക്കുന്നുവെന്നും 1034-ൽ 802 തദ്ദേശ സ്ഥാപനങ്ങൾ ലക്ഷ്യങ്ങൾ കൈവരിച്ചെന്നും റിപ്പോർട്ട് നൽകിയ ശേഷം മന്ത്രി പറഞ്ഞു. അടുത്ത 25 വർഷത്തേക്കുള്ള നഗരനയ റിപ്പോർട്ടാണ് സർക്കാരിന് കൈമാറിയതെന്നും Keralam അതിവേഗം നഗരവൽക്കരിക്കുന്നുവെന്നും തദ്ദേശ മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
വാതിൽപ്പടി പാഴ്വസ്തു ശേഖരണം 96% നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് 47% ഇപ്പോൾ Kerala ത്തിലെ 96% വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വാതിൽപ്പടി പാഴ്വസ്തു ശേഖരണം നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓൺലൈനായിട്ട് മോണിറ്റർ ചെയ്യാവുന്നതാണ്, ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട്. അതനുസരിച്ച് 89,56,709 വീടുകളിൽ നിന്നും 85,87,815 സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് വാതിൽപ്പടി ശേഖരണം നടത്താൻ കഴിയുന്നുണ്ട്.